നമസ്കാരം, മലയാളി തനിമയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആരോഗ്യത്തിൻ്റെ രസക്കൂട്ടുകൾ എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ കിട്ടുമ്മാവൻ എന്ന ചെറുകഥയെക്കുറിച്ചാണ്. മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ കിട്ടുമ്മാവൻ എന്ന പാഠഭാഗത്തെ നമുക്കൊന്ന് നോക്കിയാലോ? പാഠഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി തന്നിരിക്കുന്ന വരികളൊന്ന് നോക്കാം. ഒരു വയറിനു മാത്രമായി ഒരു വയലും വിളയുന്നില്ല. എന്താണ് ഈ വരികൾ അർത്ഥമാക്കുന്നത്? ഒരു വയറിൻ്റെ മാത്രം വിശപ്പകറ്റുന്നതിന് വേണ്ടിയല്ല ഇവിടെ നമ്മൾ കൃഷി എന്ന സംസ്കാരത്തെ പരുവപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. ഒരു വയറിനു വേണ്ടി മാത്രമല്ല, ഒരു വയറിൻ്റെ വിശപ്പകറ്റുന്നതിന് വേണ്ടി മാത്രമല്ല ഒരു വയലും വിളയുന്നത്. എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാകേണ്ടുന്ന ഒരു അവസ്ഥയുടെ സൂചനയാണ് നമുക്ക് ഈ വരികളിൽ കാണാൻ സാധിക്കുന്നത്. എല്ലാം തനിക്ക് മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന സങ്കുചിത മനോഭാവത്തെ ഈ വരികളിൽ വിമർശിക്കുന്നതായി നമുക്ക് കാണാം. ആഹാരം അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ്. പക്ഷേ അത് പാഴാക്കാനോ അമിതമായി ഉപയോഗിക്കുവാനോ അനാവശ്യമായി വലിച്ചെറിയുവാനോ ഉള്ളതല്ല. നേരെ മറിച്ച് ആവശ്യത്തിന് ആഹാരം കഴിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന വിശാലമായ ആശയത്തെ നമുക്ക് ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാവുന്നതാണ്. പ്രശസ്തനായ ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഭക്ഷണ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു ചെറുകഥയാണ് കിട്ടുമ്മാവൻ. നമുക്ക് കഥാകാരനെ പരിചയപ്പെടാം. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന തകഴി ശിവശങ്കരപ്പിള്ള നോവൽ, ചെറുകഥ എന്നീ സാഹിത്യശാഖകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മലയാള സാഹിത്യകാരനാണ്. 1912 ഏപ്രിൽ 17-ന് ആലപ്പുഴ ജില്ലയിലെ തകഴിയിലാണ് അദ്ദേഹം ജനിച്ചത്. ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ മലയാളത്തിലെ പ്രചാരകനായും അദ്ദേഹം അറിയപ്പെടുന്നു. തൻ്റെ രചനകളിലൂടെ കേരളീയ ജനതയിൽ സാമൂഹിക പ്രതിബദ്ധതയും സ്വാതന്ത്ര്യബോധവും സമത്വചിന്തയും ഉണർത്തിയ നോവലിസ്റ്റാണ് തകഴി. പി കേശവദേവ്, പൊൻകുന്നം വർക്കി, ബഷീർ എന്നിവരുടെ സമകാലികനായിരുന്ന അദ്ദേഹം ചെറുകഥ, നാടകം, സഞ്ചാര സാഹിത്യം, ആത്മകഥ എന്നീ മേഖലകളിൽ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിയിട്ടുള്ള അദ്ദേഹത്തിന് 1984 ജ്ഞാനപീഠ പുരസ്കാരവും ലഭിച്ചു.
കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന് പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്. 1999 ഏപ്രിൽ 10-നാണ് തകഴി ശിവശങ്കരപ്പിള്ള അന്തരിച്ചത്. സാഹിത്യത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകിയ അദ്ദേഹത്തിൻ്റെ കുറച്ച് കൃതികളുടെ പേരുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. ഇനി നമുക്ക് തകഴിയുടെ കിട്ടുമ്മാവൻ എന്ന കഥയിലേക്ക് കടന്നാലോ? തകഴിയുടെ കൃതികളെല്ലാം തന്നെ സമൂഹത്തിന് നേരെ തിരിച്ചു പിടിച്ച കണ്ണാടിയാണെന്ന് പറയാം. തൻ്റെ സമൂഹത്തിൻ്റെ സുഖവും ദുഃഖവും സന്തോഷവും രാഷ്ട്രീയവുമെല്ലാം അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ ചർച്ച ചെയ്യുന്നു. അത്തരത്തിൽ കണ്ടെത്തിയ ഒരു കഥാപാത്രമാണ് കിട്ടുമ്മാവൻ. ഭക്ഷണപ്രിയം ഒരാളുടെ ജീവിതത്തിൽ വരുത്തുന്ന ദുരന്തത്തെയും അതുമൂലമുണ്ടാകുന്ന അബദ്ധങ്ങളെയും ഒരു മിഴിവാർന്ന ചിത്രത്തിലൂടെ കിട്ടുമ്മാവൻ എന്ന കഥയിലൂടെ കഥാകാരൻ അവതരിപ്പിക്കുന്നു. അധികമായാൽ അമൃതും വിഷം എന്ന് പറയാറുണ്ട്. ആവശ്യത്തിലധികം എന്തുണ്ടായാലും അത് ഭ്രമമാണ്. ഇത്തരത്തിൽ ഭക്ഷണത്തോട് ഭ്രമമുള്ള കിട്ടുമ്മാവനെ നമുക്ക് പരിചയപ്പെടാം. കിട്ടുമ്മാവൻ ഒരു സാധാരണക്കാരനാണ്, അധ്വാനിയാണ്, ചെയ്യുന്ന ജോലിയിൽ വൃത്തിയുള്ളവനുമാണ്. എന്നാൽ കിട്ടുമ്മാവന് ഭക്ഷണം ഒരു ഹരമാണ്. കിട്ടുമ്മാവനും ഭാര്യയും മക്കളും കൂടി പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന് ശേഷമുണ്ടാകുന്ന ചില അനുഭവങ്ങളാണ് നമ്മുടെ പാഠഭാഗത്ത് അവതരിപ്പിക്കുന്നത്. പാഠഭാഗം നോക്കാം. കിട്ടുമ്മാവനും കുട്ടിച്ചേച്ചിയും മക്കളുമായി പ്രത്യേകം താമസമായി. രാവിലെ കഞ്ഞിക്ക് എന്തൊക്കെ വേണമെന്ന് കിട്ടുമ്മാവൻ നിർദ്ദേശം കൊടുത്തു. ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണം. തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങ് കൊണ്ട് ഒരു അസ്ത്രമായിക്കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക, മതി. തെല്ലോർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു. പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടെ ആയിക്കൊള്ളട്ടെ. ശർക്കരയില്ലേ? ഭാര്യ പറഞ്ഞു. ഇല്ല, ചക്കരയുണ്ട്. എന്നാൽ അത് മതി. നാളത്തേക്ക് ഞാൻ ശർക്കര കൊണ്ടുവരാം. ഒന്ന് നിർത്തിയിട്ട് കിട്ടുമ്മാവൻ തുടർന്നു. കഞ്ഞിക്കെന്തെങ്കിലും ഒരു ചാരം വേണം. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും. ഇന്ന് കുറച്ച് അവലും വാങ്ങണം. അവൽ നനച്ചത് കൂടിയുണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചു. ആകട്ടെ, ഇന്നത്തെ കാര്യം ഇങ്ങനെ പോകട്ടെ. പുതിയ പൊറുതിയല്ലേ, എന്തെല്ലാം ഒരുങ്ങാനിരിക്കുന്നു. കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് താമസമാക്കിയ കിട്ടുമ്മാവൻ്റെ വിഭവസമൃദ്ധമായ ഭക്ഷണക്രമത്തെയാണ് നമ്മൾ ഈ ആദ്യ ഭാഗത്ത് കാണുന്നത്.
കിട്ടുമ്മാവനും കുട്ടിച്ചേച്ചിയും മക്കളുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായി കടന്നുവരുന്നത്. ഭാര്യയുടെ സഹായത്തോടെ ഇഷ്ടവിഭവങ്ങൾക്കൊപ്പം ഓരോ നേരവും ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കിട്ടുമ്മാവനെ നമുക്ക് കാണാം. ഒപ്പം തന്നെ ഒരു നീണ്ട ലിസ്റ്റും ചെറുപയർ തോരനും അതുപോലെ തന്നെ വെളുത്തുള്ളി ചേർത്ത് ഭംഗിയാക്കി ചെറുകിഴങ്ങുകൊണ്ട് ഒരു അസ്ത്രമുണ്ടാക്കി പുളിച്ച മോരും ചേർത്ത് ചമ്മന്തിയും കൂട്ടി കഴിക്കുന്ന ഇത് മാത്രമാണോ വിഭവങ്ങൾ? പർപ്പടകവും അച്ചാറും എല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു ഭക്ഷണം നമുക്ക് കിട്ടുമ്മാവൻ്റെ ലിസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അസ്ത്രം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒഴിച്ചുകറി എന്നാണ്. ക്ഷാരം എന്ന വാക്കിന് അച്ചാർ എന്നും അർത്ഥം വരുന്നു. അത്രയും മനോഹരമായിട്ടുള്ള ആ ഒരു ഭക്ഷണം ഒരു നേരത്തേതാണ് എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വയറു നിറയെ ഭക്ഷണം കഴിക്കുക എന്നതാണ് കിട്ടുമ്മാവൻ്റെ പ്രധാന ലക്ഷ്യം. കഞ്ഞികുടി കഴിഞ്ഞ് കപ്പയ്ക്ക് വാരം വെട്ടി. 12 മണിവരെ ഒരു നിമിഷ നേരത്തെ ഇളവില്ല. രണ്ടാളിൻ്റെ ജോലി ചെയ്തു കാണും. ജോലിയോട് നീതി പുലർത്തുന്ന സ്വഭാവമാണ് കിട്ടുമ്മാവനുള്ളത്. അധ്വാനിയാണ്. കൃത്യമായി ജോലി ചെയ്യുകയും വൃത്തിയായി ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് കിട്ടുമ്മാവൻ. ഉച്ചയ്ക്ക് കുളിച്ച് ഭസ്മവും ചന്ദനവും തൊട്ട് ഒരു നെടും തൂശൻ ഇലയിലായിരുന്നു ഊണ്. കഞ്ഞിക്ക് ശേഷം പറഞ്ഞു കൊടുത്ത എല്ലാ വിഭവങ്ങളും ഉച്ചയ്ക്ക് ഊണിനുമുണ്ടായിരുന്നു. സുഭിക്ഷമായി ഉണ്ടു. അച്ഛൻ്റെ ഊണ് കഴിഞ്ഞപ്പോൾ കലത്തിൽ ഒരു വറ്റില്ല. അവിടെയും നമുക്ക് കാണാം മുഴുവനായി തിന്നു തീർക്കുന്ന ഒരു സ്വഭാവം. മക്കൾക്ക് പോലും ഒന്നും ബാക്കി വയ്ക്കാതെ കിട്ടുമ്മാവൻ ആ വിഭവസമൃദ്ധമായ സദ്യ പൂർണ്ണമായും ഉണ്ടു. മൂത്ത ചെറുക്കൻ വഴക്കുണ്ടാക്കി. എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു. നെഞ്ച് തലച്ച് വിളിച്ചു. വിശപ്പിനേക്കാൾ കൊതിയായിരുന്നു വറുക്കുന്നതിൻ്റെയും കരിക്കുന്നതിൻ്റെയും മണം. എത്ര നേരമാണ് അവൻ കേട്ടുകൊണ്ട് നിൽക്കുന്നത്? കുട്ടിയമ്മ ഒരുമാതിരി കണ്ട് അരിയിട്ടു. അച്ഛനു മാത്രം വിളമ്പിയപ്പോൾ തീർന്നുപോയി. അവർ ആദ്യമായിട്ടാണ് ഭർത്താവിന് ചോറ് കൊടുക്കുന്നത്. കുട്ടിയമ്മ രണ്ടാമതും അരിവെച്ചു. അതായത് പുതിയ വീട്ടിലേക്ക് താമസമായതിനു ശേഷം ഭർത്താവിന് മാത്രമായി ഭക്ഷണം വെക്കുന്നത് അന്ന് ആദ്യമായിട്ടാണ് കുട്ടിയമ്മ. അതുവരെ കൂട്ടുകുടുംബത്തിലായിരുന്ന അവർക്ക് ഭർത്താവിന് ഇത്രമാത്രം ഭക്ഷണം വേണമെന്നുള്ള ആ ഒരു വേർതിരിവ് അറിയുമായിരുന്നില്ല എന്ന് നമുക്കിവിടെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഭക്ഷണപ്രിയം ഉണ്ടാക്കിയതെല്ലാം അവസാനിപ്പിച്ചു എന്നുകൂടി ഇവിടെ വ്യക്തമാക്കുന്നു. ഒന്ന് മയങ്ങുന്നതിന് മുമ്പ് കിട്ടുമ്മാവൻ അത്താഴത്തിനുള്ള നിർദ്ദേശം കൊടുത്തു. ചേന കൊണ്ട് ഒരു മൊളോഷ്യം, അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്. പിന്നെ എന്താണ്? മീൻ വരുന്നെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്. ഒരു തോരൻ കൂടെ ആകാം, മതി.
4 മണിക്ക് വടക്കേ വീട്ടിലേക്ക് കിട്ടുമ്മാവൻ നടന്നു കയറി. അവിടുത്തെ കാരണവർ ചോദിച്ചു, എന്തൊക്കെയാണ് കിട്ടുപിള്ളേ? എന്താണ്, ഒന്നുമില്ല. പുതിയ പൊറുതി, പലതും അടുക്കാനിരിക്കുന്നു. എന്നാലും ഒരു സുഖം തോന്നുന്നു. കുടുംബത്തെ പുളിങ്കറിയും പിണ്ടിത്തോരനും തിന്ന് മടുത്തു. വിശക്കുമ്പോൾ പുറപ്പറമ്പുകളിലെ കരിക്കായിരുന്നു ശരണം. ഇവിടെ പുതുതായി താമസമാക്കിയതിന് ശേഷമുള്ള കിട്ടുമ്മാവിൻ്റെ ഒരു സന്തോഷത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ വീട്ടിലിനിയും ചെയ്തു തീർക്കാനുണ്ട്. പക്ഷേ കൂട്ടുകുടുംബമായിരുന്നപ്പോൾ അവിടെ എപ്പോഴും ഈ പുളിങ്കറിയും പിണ്ടിത്തോരനും പറമ്പുകളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളും മാത്രം വെച്ച് ഭക്ഷണം കഴിച്ച് സംതൃപ്തിയില്ലാത്തൊരു ഭക്ഷണ രീതി ആയിരുന്നു എന്ന് അവിടെ കിട്ടുമ്മാവൻ വ്യക്തമാക്കാണ്. വിശക്കുമ്പോൾ വല്ലപ്പോഴും പുറം പറമ്പുകളിൽ നിന്ന് കരിക്കിട്ട് കഴിക്കുമായിരുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. കാരണവർ പറഞ്ഞു, അതല്ലേ പ്രത്യേകം താമസിച്ചാലത്തെ സുഖം. അതെ അതെ, ഇന്ന് തന്നെ ഊണിന് സാമ്പാറ്, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്ക് പുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, 4 കഷ്ണം ഉപ്പേരി, ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നു. പരിപ്പ് തരപ്പെട്ടില്ല. സുഖം. അന്നത്തെ സുഭിക്ഷമായ ഭക്ഷണത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിവരണം തന്നെ കിട്ടുമ്മാവൻ ഇവിടെ കൊടുക്കുന്നത് കാണാം. ഈ എഴുത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. ആ വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വരി വരിയായിട്ടാണ് അദ്ദേഹം ആ ഓരോ വിഭവങ്ങളുടെയും പേരുകൾ പറയുന്നത്. അദ്ദേഹം ഒരു അധ്വാനിയാണ്. അതോടൊപ്പം തന്നെ വയറു നിറച്ച് വിഭവസമൃദ്ധമായി ഭക്ഷണം കഴിക്കുന്നു എന്നുകൂടി നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. കിട്ടുമ്മാവൻ ഉച്ചത്തിലുള്ള ആ പൊട്ടിച്ചിരി ഒന്ന് ചിരിച്ചു. ഇനിയും വാഴയ്ക്കും ഒക്കെ കുറേ വെള്ളം കോരണം, മേല് കഴുകണം, ഉണ്ണണം, രാമായണം വായിക്കണം, ഉറങ്ങണം, സുഖം. പണി എത്രയെടുക്കാനും കിട്ടുമ്മാവൻ തയ്യാറാണ്. ഒപ്പം തന്നെ ഭക്ഷണപ്രിയത്തെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്ത് കഴിഞ്ഞു വന്നാലും ഒന്നിന് ശരീരം ശുദ്ധിയാക്കിയതിന് ശേഷം ഉണ്ണണം, ഉറങ്ങണം, ഇങ്ങനെയുള്ളൊരു ചിന്ത എല്ലായിടത്തും കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഭാഗം പിരിഞ്ഞപ്പോൾ 30 പറക്കണ്ടവും 1-2 മുറി പുരയിടവും കിട്ടുമാവനുണ്ട്. കണ്ടത്തിലെ ഉഴവു ജോലി നീക്കി ബാക്കി ജോലിയെല്ലാം കിട്ടുമ്മാവൻ ചെയ്യും. പറമ്പ് കിളയ്ക്കുക, തടമെടുക്കുക എല്ലാം കിട്ടുമ്മാവൻ തന്നെ. കപ്പ, കാച്ചിൽ മുതലായ നടുതല നട്ടുവളർത്താൻ ബഹുവാസനയാണ്. മൺപുരയാണെങ്കിലും വീടും പരിസരവും കിടക്കുന്നത് നല്ല വൃത്തിയാണ്. ഒരു ചവറോ കരടോ എങ്ങും കാണാനില്ല. പക്ഷേ എന്തുവേണ്ടി? ആദായത്തിന് പുറമെ ഒരു മുറി പുരയിടം എഴുതിവിറ്റ് ഊണ് കഴിച്ച് തീർന്നു. അതായത് പുരയിടം വൃത്തിയായി സൂക്ഷിക്കുവാനും അതുപോലെ തന്നെ മറ്റു സാധനങ്ങൾ വച്ച് നട്ടുപിടിപ്പിക്കുവാനും ഒക്കെ തന്നെ കിട്ടുമ്മാവൻ ബഹുകേമനാണ്. പക്ഷേ ഭക്ഷണപ്രിയത്വം അദ്ദേഹത്തെ ചതിച്ചു എന്നുള്ളതാണ്. പുരയിടത്തുനിന്ന് കിട്ടുന്ന ആദായം കൂടാതെ, അല്ലെ, അവിടെ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ കൂടാതെ അതിൽ നിന്ന് കിട്ടുന്ന പൈസ പോരാതെ അദ്ദേഹം എന്ത് ചെയ്തു തുടങ്ങി? പുരയിടത്തിൻ്റെ ഒരു ഭാഗം വിറ്റ് ഉണ്ണാനായിട്ട് തുടങ്ങിയെന്നാണ് പറയുന്നത്. നല്ല ആദായം കിട്ടുന്നുണ്ട്, മതിയാകുന്നില്ല. നിലം 4 പേർക്കായി വിറ്റു. താമസിക്കുന്ന പുരയിടവും വിറ്റു. കുറച്ചു പണം കയ്യിലുണ്ട്. കുട്ടിച്ചേച്ചിക്ക് വീതം കിട്ടിയ ഒരു പുരയിടമുണ്ട്. അരയ്ക്കാനുള്ള തേങ്ങ അവിടുന്ന് കിട്ടും. അവിടെ ഒരു മൺപുര വെച്ചു. തോടിൻ്റെ മുക്കിന് ഒരു കാപ്പിക്കട നടത്തുക. വള്ളക്കാരുടെ കച്ചവടം കിട്ടും, പിന്നെ നാട്ടുകാരുടെയും. ഒഴിഞ്ഞ ഒരു കടയുണ്ട്. രണ്ടിടങ്ങഴി അരിയിട്ടു. അതിനുവേണ്ട ഉഴുന്നും. കിട്ടുമാവൻ തന്നെയാണ് അരിയാട്ടിയത്. നല്ല ചമ്മന്തിയും മുളകരച്ചതും ഉണ്ടാക്കി. ചായയും ഒന്നും വേണ്ട, നല്ല മധുരത്തിൽ കരിപ്പെട്ടി കാപ്പി മതി. രാവിലെ കുറേ പേർ വന്നു, ദോശ തിന്നു, കാപ്പി കുടിച്ചു. എല്ലാവർക്കും തൃപ്തിയായി. നമുക്ക് കിട്ടുമ്മാവൻ അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ വിറ്റുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുകയാണ്. അതായത് ഉണ്ടായതൊക്കെ വിറ്റ് ഭക്ഷണം കഴിക്കുകയാണ്. ഇനി അവസാനം കുട്ടിച്ചേച്ചിയുടെ ഒരു വീതം മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ അത്യാവശ്യം അരയ്ക്കാനുള്ള തേങ്ങ കിട്ടും. ഒപ്പം തന്നെ അവിടെ അദ്ദേഹം ഒരു മൺപുരയും വെച്ച് അവിടെ താമസമാക്കാമെന്ന് തീരുമാനിച്ചു. നിലമൊക്കെ വിറ്റ് പോയത് കൊണ്ട് ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ഒരു കാപ്പിക്കട തുടങ്ങുക എന്നുള്ളതാണ്. അവിടേക്ക് വേണ്ടി അദ്ദേഹം എന്താണ് ദോശയുണ്ടാക്കുന്നതിനായിട്ടുള്ള അരി അരയ്ക്കുന്നതും ഉഴുന്നരയ്ക്കുന്നതും ഒക്കെ ഇട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ വരികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ പണികളും കിട്ടുമ്മാവൻ തന്നെയാണ് ചെയ്തത്. ഭക്ഷണമൊക്കെ കിട്ടുമ്മാവൻ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഒട്ടേറെ പേർക്ക് ഭക്ഷണം ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീടും ചുട്ട ദോശയിരിക്കുന്നു. എങ്ങനെ ദോശ കണ്ടുകൊണ്ടിരിക്കും? കിട്ടുമ്മാവൻ രാവിലെ 6 ദോശ കഴിച്ചതാണ്. 2 ദോശ എടുത്തു തിന്നു. പിന്നെ ഒന്നുകൂടി. കളത്തിൽ പത്മനാഭൻ വന്നു. അവന് 2 ദോശ കൊടുത്തു. അപ്പോഴും ഒരു ദോശ കൂടി കിട്ടുമ്മാവൻ എടുത്തു. കിട്ടുമ്മാവൻ കാപ്പി കുടിച്ചില്ലേ? കുടിച്ചു. ആഹാരം കഴിക്കാതിരിക്കാനൊക്കുമോ? ഉഴപ്പൊളിയിൽ നിന്ന് ഉഴക്കാർ വന്നു. കിട്ടുമ്മാവന്റെ കടയിൽ ദോശയില്ല, കരിപ്പെട്ടി കാപ്പിയുമില്ല. കിട്ടുമ്മാവനെ പിന്നെ കാണുന്നത് വള്ളത്തിൽ കപ്പ വിറ്റ് നടക്കുന്ന കപ്പ കച്ചവടക്കാരനായാണ്. അതായത് ദോശയുണ്ടാക്കിയതിന് ശേഷം കിട്ടുമ്മാവൻ തന്നെ ഓരോരുത്തർക്ക് ദോശ കൊടുക്കുമ്പോഴും കിട്ടുമ്മാവൻ തന്നെ അത് ഭക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ കച്ചവടവും പൂട്ടിപ്പോയി എന്നുള്ളതാണ്. പാടത്ത് ഉഴപ്പൊളിക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടത്ത് ഉഴുന്ന ആളുകൾ എന്നാണ് അർത്ഥം. ആ ഉഴവുചാലുകൾ എന്നുള്ള അർത്ഥത്തിലാണ് ഉഴപ്പൊളിയിൽ പൊളിയിൽ നിന്നെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. കിട്ടുമ്മാവനെ പിന്നെ എന്തായിട്ട് കാണാണ്? കപ്പ കച്ചവടക്കാരനായിട്ട് കാണുകയാണ്. കിഴക്കു നിന്നും കപ്പ കൊണ്ടുവന്ന് കുടിയിടയിൽ വിൽക്കുക.
കപ്പയും തിന്നാൻ കൊള്ളാവുന്ന സാധനമാണ്. വള്ളത്തിൽ തന്നെ കലവും അടുപ്പും വിറകുമുണ്ടായിരുന്നു. രണ്ടാളിൻ്റെ ജോലി ചെയ്യും, ശരിയാണ്. ചെയ്യുന്ന ജോലിക്ക് വൃത്തിയുമുണ്ട്. പക്ഷേ കിട്ടുമാവനെ ജോലിക്ക് നിർത്താൻ വടക്ക് വശത്ത് പെണ്ണുങ്ങൾക്ക് വലിയ എതിർപ്പാണ്. എങ്ങനെ ആഹാരം കൊടുക്കും? അപ്പോൾ കാപ്പിക്കട അവസാനിപ്പിച്ചതിന് ശേഷം കപ്പ വിൽപ്പന തുടങ്ങിയെങ്കിലും കപ്പ വിൽപ്പനയും എങ്ങനെ തന്നെ അടച്ചു പൂട്ടേണ്ടി വന്നു. പിന്നീട് എന്തെങ്കിലും ജോലിക്ക് പോവുക എന്നുള്ളതായി കിട്ടുമാവൻ്റെ ലക്ഷ്യം. പക്ഷെ മറ്റുള്ളവർക്ക് കിട്ടുമ്മാവൻ എങ്ങനെ ആഹാരം കൊടുക്കുക എന്നുള്ളൊരു പേടിയാണ് ഉണ്ടായിരുന്നത്. കാരണം എത്ര കഴിച്ചാലും കിട്ടുമ്മാവന് മതി വരില്ല. എത്ര അരി വെച്ചാലും കിട്ടുമ്മാവന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കലത്തിൽ ഒരു വറ്റും കാണുകയില്ല. ജോലിയുണ്ടോ എന്ന് വീട് തോറും കയറിയിറങ്ങി കിട്ടുമ്മാവൻ അന്വേഷിച്ചു. വല്ലതും തരണം, കഞ്ഞിവെള്ളമായാലും മതി, ഇങ്ങനെ ചോദിച്ചും കിട്ടുമ്മാവൻ നടന്നു. കൊടുക്കാൻ മനസ്സില്ലാഞ്ഞല്ല, വിരോധമുണ്ടായിട്ടുമല്ല, സഹതാപവുമുണ്ട്. പക്ഷേ എങ്ങനെ കൊടുക്കും? ഉള്ളത് കൊടുത്താൽ അത് കഴിച്ചിട്ട് ശകലം കൂടി എന്ന് പറഞ്ഞ് ഇരിക്കും. പിന്നെയും ഇരിക്കും. എഴുന്നേൽക്കുകയില്ല. പോകാൻ പറഞ്ഞാലും പോവുകയില്ല. വയറു നിറയണം, അതാണ് കണക്ക്. ഒരു തരം ഭ്രാന്ത് പോലെയാണ്. അതായത് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് കിട്ടുമ്പോൾ അവന് ഒരു ഭ്രാന്ത് പോലെയായി എന്നാണ് പറയുന്നത്. ആർക്കും ഭക്ഷണം കൊടുക്കാൻ വിരോധമുണ്ടായിട്ടല്ല, പക്ഷേ അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോരില്ല. നേരെ മറിച്ച് അവിടെയുള്ളതെല്ലാം തിന്നതിന് ശേഷമേ കിട്ടുമ്മാവൻ അവിടെ നിന്ന് തിരിച്ചു പോരുകയുള്ളൂ എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരു തരം ഭ്രാന്തമായ അവസ്ഥയിലേക്ക് കിട്ടുമ്മാവൻ എത്തിച്ചേരാണ്. ആരും ഒന്നും കൊടുക്കുകയില്ല. കൊടുത്താൽ ആപത്താണ്. എങ്ങു നിന്നും ഒന്നും കിട്ടുകയില്ല. അതൊരു രോഗമാണ്. അല്ല, പെണ്ണുങ്ങൾ പറഞ്ഞു, വയറ്റിൽ പുഴുവാണ്, അത് ചെല്ലുന്നത് തിന്നു തീർക്കും. പിന്നത്തെ രംഗം ദയനീയമായിരുന്നു. ഒട്ടിയ വയറോടെ വഴിനീളെ എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. അത് ഭ്രാന്ത് തന്നെയാണ് എന്ന് ജനങ്ങൾ ധരിച്ചു. കൊച്ചുകുട്ടികൾ മാത്രമാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്. വല്ലവരും വിളിച്ച് മുടിയട്ടെ എന്ന് വിചാരിച്ച് നിറച്ചു കൊടുത്താൽ സമാധാനമായി. പക്ഷേ പിന്നീട് അവിടുന്ന് പോവുകയില്ല. ഇങ്ങനെയുള്ള ഒരു കിട്ടുമ്മാവൻ്റെ ഭക്ഷണഭ്രമത്തെ ഈ കഥയിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഭക്ഷണഭ്രമം ഒരാളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നുള്ളതാണ് കിട്ടുമ്മാവൻ എന്ന കഥയിലൂടെ തകഴി പറഞ്ഞു വെക്കുന്നത്. അത് വളരെ സൂക്ഷ്മമായി തന്നെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുമുണ്ട്. കൃഷിക്കാരനായും കാപ്പി കച്ചവടക്കാരനായും അവസാനം കപ്പ കച്ചവടക്കാരനായും മാറിയിട്ടും കിട്ടുമാവൻ്റെ ഭക്ഷണക്കൊതിയിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ഭക്ഷണം ഒരാളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്ന് കിട്ടുമാവൻ്റെ ജീവിതത്തിലൂടെ തകഴി പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. അമിതമായാൽ അമൃതം വിഷം എന്ന ചൊല്ലിനെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ് കിട്ടുമാവൻ്റെ ഈ ഒരു ഭക്ഷണരീതി.